വീണ്ടും മൂന്നാർ ദൗത്യം. സൂര്യനെല്ലിയിൽ റിസോർട്ടും 3 ഏക്കർ ഭൂമിയും ദൗത്യസംഘം ഒഴിപ്പിച്ചു. വെള്ളുക്കുന്നേൽ ജിജി, അനിത ജിജി എന്നിവർ കൈവശം വച്ചിരുന്ന ഭൂമിയാണ് ഒഴിപ്പിച്ചത്. കോടതി ഉത്തരവിനെ തുടർന്ന് ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് നടപടി. ഇപ്പോൾ വിഷയവുമായി ബന്ധപ്പെട്ട് ദേവികുളം സബ് കളക്ടർ അരുൺ എസ് നായരുടെ പ്രതികരണം കാണാം.
നമ്മൾ എന്ത് നടപടികളാണ് നമുക്ക് ആരംഭിച്ചിരിക്കുന്നത്?
ഇപ്പോൾ ഇത് വ്യാജ പട്ടയത്തിന്റെ പേരിൽ കൈവശം വെച്ചിരുന്ന ഭൂമിയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. 3 ഏക്കർ, ഏകദേശം 3 ഏക്കർ സ്ഥലവും അതുപോലെ തന്നെ അതിനകത്ത് ഉൾപ്പെട്ടിരുന്ന റിസോർട്ടുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസ് ഉണ്ടായിരുന്നതാണ്. ഹൈക്കോടതി ഈ കേസ് തള്ളുകയും ഒരു മാസത്തിനകം കക്ഷിയോട് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അത് പാലിക്കാതെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്.
നമ്മൾ മൂന്നാർ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടികളാണോ?
മൂന്നാം ദൗത്യത്തിന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കേസാണിത്.
ഈ മൂന്നാർ ദൗത്യം തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നടപടികൾ ഉണ്ടാവുമോ?
തുടർന്നുള്ള കേസുകൾ നിയമ നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ഒഴിപ്പിക്കൽ നടപടികളുണ്ടായിരിക്കും.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി അനീഷ് PA ചേരുന്നു. അനീഷ്, മൂന്നാർ ദൗത്യം വീണ്ടും ചൂടുപിടിക്കുന്നു. സൂര്യനെല്ലിയിൽ ഇപ്പോൾ റിസോർട്ടും 3 ഏക്കർ ഭൂമിയും ദൗത്യസംഘം ഒഴിപ്പിച്ചതായി അറിയാൻ കഴിയുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ഷിബിൻ, അല്പം മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി മൂന്നാർ ദൗത്യ സംഘം പൂർത്തീകരിച്ചത്. സൂര്യനെല്ലിയിലുള്ള റിസോർട്ടും അതിനോട് അനുബന്ധിച്ചുള്ള 3 ഏക്കറോളം ഭൂമിയുമാണ് ഇപ്പോൾ ഒഴിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതായത് ഈ മേഖലയിൽ ഏറ്റവും അധികം ഭൂമി കൈവശം വെച്ചിരുന്ന ആളുകളുടെ പക്കൽ നിന്നാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഭൂമി ഒഴിപ്പിക്കൽ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് മുമ്പ് ഇത്തരത്തിൽ ഒഴിപ്പിക്കൽ നടപടി ഉണ്ടായപ്പോൾ ഇവരെ ഹൈക്കോടതിയെ സമീപിക്കുകയും അതിന് സ്റ്റേ വാങ്ങിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് കോടതിയുടെ വിധി ഉണ്ടാവുകയും പൂർണ്ണമായിട്ടും കയ്യേറ്റ ഭൂമിയിലാണ് ഈ റിസോർട്ടും അതുപോലെ തന്നെ റിസോർട്ട് ഉൾപ്പെടുന്ന ഭൂമിയും ഉള്ളതെന്ന് കണ്ടെത്തുകയുമായിരുന്നു. ഇതിനെ തുടർന്നാണ് Devikulam sub collector Arun S നായരുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം ഇന്ന് വീണ്ടും ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് ഇങ്ങോട്ടേക്ക് സൂര്യനെല്ലിയിലേക്ക് എത്തിയത്. ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടി ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഒഴിപ്പിച്ച് ഈ റിസോർട്ട് ഉൾപ്പെടുന്ന ഭാഗം പൂർണ്ണമായും സീൽ ചെയ്തിട്ടുണ്ട്. അതായത് വളരെ വലിയ പ്രതിസന്ധികൾക്ക് ഒടുവിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഇത്തരത്തിലുള്ള ഒഴിപ്പിക്കൽ നടപടി വീണ്ടും പുനരാരംഭിച്ചിട്ടുള്ളത്. കൂടുതൽ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ ദൗത്യസംഘം കടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ അരുൺ എസ് നായർ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. എന്താണെങ്കിലും ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടികൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഷിബിൻ,
അനീഷ്, ഈ നടപടി ഇപ്പോൾ തുടരുകയാണെന്ന് അറിയാൻ കഴിയുന്നു. എന്നാൽ ഈ റിസോർട്ട് ഉടമയുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അതായത് ഇവർ മുമ്പും ഇത്തരത്തിൽ അധിക ഭൂമി കയ്യേറിയിട്ടുള്ളതായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഉടമകളൊക്കെ തന്നെ ഹൈക്കോടതിയെയും മറ്റു കോടതികളെയും ഒക്കെ തന്നെ സമീപിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ നിന്നാണ് ഇപ്പോൾ റവന്യൂ വകുപ്പിന് അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടായിട്ടുള്ളത്. ഈ വിധിയെ തുടർന്നാണ് ഇത്തരത്തിൽ ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് ദൗത്യസംഘം ഇങ്ങോട്ടേക്ക് എത്തുകയും ഇപ്പോൾ ഏതാണ്ട് ഒഴിപ്പിക്കൽ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏതാണ്ട് പൂർത്തിയായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഉടമകളൊന്നും തന്നെ ഇപ്പോൾ പ്രതികരിക്കുവാൻ വേണ്ടി തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഷിബിൻ.